നമസ്കാരം. റിസർവ്വ് ബാങ്ക് ഓഫ് ഇന്ത്യ രാജ്യത്ത് ആദ്യമായി പുറത്തിറക്കിയ അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് രൂപയുടെ നാണയം മഞ്ചേരി സ്വദേശിയുടെ കൈകളിൽ. റിസർവ്വ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കൊൽക്കത്ത നാണയ കമ്മട്ടശാലയിൽ നിന്നാണ് നാണയം പുറത്തിറക്കിയത്.
ഞാൻ അബ്ദുല്ലലി, മലപ്പുറം ജില്ലയിലെ മഞ്ചേരിക്കടുത്തുള്ള തൃപ്പനച്ചിയാണ് സ്വദേശം. പുരാവസ്തുക്കളും നാണയങ്ങളും കറൻസികളും ശേഖരിക്കുകയും അവയെക്കുറിച്ച് പഠനം നടത്തുകയും ചെയ്യുന്നു. തൃപ്പനച്ചി എ യു പി സ്കൂളിലെ സാമൂഹ്യ ശാസ്ത്ര അധ്യാപകനാണ്. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ റിസർവ്വ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കൽക്കട്ട നാണയ കമ്മട്ടശാല പുറത്തിറക്കിയ അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുടെ ഇന്ത്യൻ നാണയമാണ്. കവയിത്രിയും അതുപോലെ തന്നെ റാണിയുമായ സെന്റ് മീരാബായിയുടെ അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചാം ജന്മദിനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ നാണയം പുറത്തിറക്കിയിട്ടുള്ളത്. ഇതിൽ അൻപത് ശതമാനം വെള്ളിയും നാൽപ്പത് ശതമാനം കോപ്പറും അഞ്ച് ശതമാനം നിക്കലും അഞ്ച് ശതമാനം സിങ്കുമാണ് ഈ നാണയത്തിൽ അടങ്ങിയിട്ടുള്ളത്. നേരത്തെ റിസർവ്വ് ബാങ്ക് ഓഫ് ഇന്ത്യ ആയിരത്തിന്റെയും അഞ്ഞൂറിന്റെയും നാനൂറിന്റെയും മുന്നൂറ്റി അൻപതിന്റെയും ഇരുന്നൂറ് രൂപയുടെയൊക്കെ നാണയം പുറത്തിറക്കിയിട്ടുണ്ട്. എങ്കിലും ആദ്യമായിട്ടാണ് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുടെ നാണയം റിസർവ്വ് ബാങ്ക് ഓഫ് ഇന്ത്യ പുറത്തിറക്കുന്നത്.
രാജസ്ഥാനിലെ രജപുത്ര രാജകുമാരിയും നിരവധി ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്ത മീരാ ഭജനുകളുടെ കർത്താവുമായ മീരാഭായിയുടെ അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചാമത് ജന്മദിനത്തോടനുബന്ധിച്ചാണ് നാണയം പുറത്തിറക്കിയത്. അൻപത് ഗ്രാം വെള്ളി, നാൽപ്പത് ഗ്രാം ചെമ്പ്, അഞ്ച് ഗ്രാം നിക്കൽ, അഞ്ച് ഗ്രാം സിങ്ക് എന്നിവയാണ് നാണയ നിർമ്മാണത്തിന് ഉപയോഗിച്ച ലോഹങ്ങൾ. നാൽപ്പത്തിനാല് മില്ലിമീറ്റർ വ്യാസമുള്ള നാണയത്തിന് മുപ്പത്തിയഞ്ച് ഗ്രാം തൂക്കമുണ്ട്. പൊതുവിപണിയിൽ ഇറക്കാത്ത ഈ നാണയം സ്വന്തമാക്കണമെങ്കിൽ നേരത്തെ ബുക്ക് ചെയ്യണം. മൂവായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് രൂപയാണ് നാണയത്തിന്റെ ബുക്കിംഗ് വില. ഇരുപത്, ഇരുപത്തിയഞ്ച്, അൻപത്, അറുപത്, എഴുപത്തഞ്ച്, നൂറ്, നൂറ്റി ഇരുപത്തഞ്ച്, നൂറ്റി അൻപത്, നൂറ്റി എഴുപത്തഞ്ച്, ഇരുന്നൂറ്, ഇരുന്നൂറ്റൻപത്, മുന്നൂറ്റൻപത്, നാനൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്റൻപത്, ആയിരം എന്നീ ഇന്ത്യൻ നാണയങ്ങൾ റിസർവ് ബാങ്ക് നേരത്തെ പുറത്തിറക്കിയിരുന്നു. തൃപ്പനച്ചി എ യു പി സ്കൂൾ അധ്യാപകനും പുരാവസ്തു നാണയ സൂക്ഷിപ്പുകാരനുമായ എം സി അബ്ദുൽ അലിയുടെ കൈവശം ഈ നാണയം എത്തിയിട്ടുണ്ട്.